നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഉച്ചയ്ക്കോ മറ്റേതെങ്കിലും സമയത്തോ ചോറ് കഴിച്ചതിന് ശേഷം നമ്മുടെ കണ്ണുകൾ പെട്ടെന്ന് ഭാരമുള്ളതായി തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന്? നമ്മുടെ ഊർജം പതുക്കെ കുറയുന്നതും പെട്ടെന്ന് ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നതും എന്തുകൊണ്ടാണെന്ന്? പലരും പറയാറുണ്ട് അരിഭക്ഷണം നമ്മളെ ഉറക്കത്തിലാക്കുമെന്ന്. ഇങ്ങനെയൊരു കാര്യമുണ്ടെങ്കിൽ തന്നെ അരിയെ അല്ലെങ്കിൽ അരിഭക്ഷണത്തെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? അരിയാണോ ഇവിടെ ശരിക്കും വില്ലൻ? അതോ ഈ ലക്ഷണത്തിലൂടെ ശരീരം നമ്മളോട് ആഴത്തിലുള്ള എന്തെങ്കിലും പറയാൻ ശ്രമിക്കുന്നതാണോ? ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. കാരണം സംസാരിക്കാൻ പോകുന്നത് നിങ്ങളും ഞാനുമടങ്ങുന്ന അരിഭക്ഷണം പ്രധാനമായും കഴിക്കുന്നവരിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അരിഭക്ഷണം കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് വെളുത്ത അരി കഴിക്കുമ്പോൾ, നമ്മുടെ ശരീരം അത് വേഗത്തിൽ ഗ്ലൂക്കോസായി അല്ലെങ്കിൽ ലളിതമായി പറഞ്ഞാൽ പഞ്ചസാരയായി വിഘടിപ്പിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ ഈ പെട്ടെന്നുള്ള വർധനവ് നമ്മുടെ ശരീരത്തിലെ പാൻക്രിയാസിനെ ഇൻസുലിൻ പുറത്തുവിടാൻ പ്രേരിപ്പിക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസ് ഊർജത്തിനായി കോശങ്ങളിലേക്ക് നീക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസ് ലെവൽ കൂടാതെ നിലനിർത്തുന്ന ഹോർമോൺ. ഇങ്ങനെ ഇൻസുലിൻ ഉൽപ്പാദനം ഉയരുമ്പോൾ അത് നമ്മുടെ രക്തപ്രവാഹത്തിൽ നിന്ന് ചില അമിനോ ആസിഡുകളെയും പുറന്തള്ളുന്നു. ഒന്നൊഴികെ ട്രിപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡ്. ഈ ട്രിപ്റ്റോഫാൻ നേരിട്ട് നമ്മുടെ തലച്ചോറിലേക്ക് സഞ്ചരിക്കുകയും സെറട്ടോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ തലച്ചോറിനും ശരീരത്തിനും സുഖം തോന്നിപ്പിക്കുകയും ദഹനത്തെ സഹായിക്കുകയും ചെയ്യുന്ന രാസവസ്തു. പിന്നെ ഈ സെറട്ടോണിൻ ഉറക്കത്തിന് കാരണമാകുന്ന ഹോർമോണായ മെലറ്റോണിനായി മാറുന്നു. അതുകൊണ്ടാണ് ചോറ് അല്ലെങ്കിൽ അരിഭക്ഷണം കഴിച്ചതിന് ശേഷം തലച്ചോറ് നമ്മുടെ ശരീരത്തെ വിശ്രമിക്കാനും ഉറങ്ങാനും തയ്യാറാക്കാൻ തുടങ്ങുന്നത്. എന്നാൽ ഇവിടെ ഇതിനു പിന്നിൽ മനഃശാസ്ത്രപരമായ ഒരു കാരണം കൂടിയുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിൽ അരി പൊതുവെ പ്രധാന ഭക്ഷണത്തിൻ്റെ ഭാഗമാണ്.
ലളിതമായതും ചൂടുള്ളതും ദഹിക്കാൻ എളുപ്പമുള്ളതുമായ അരിഭക്ഷണം സാധാരണ ഉച്ചഭക്ഷണമായോ അത്താഴമായോ ആണ് പൊതുവെ കഴിക്കുന്നത്. അതായത് ശരീരം സ്വാഭാവികമായി മന്ദഗതിയിലാകുമ്പോൾ. അതുകൊണ്ട് തന്നെ അരിഭക്ഷണത്തെ വിശ്രമ സമയവുമായി ബന്ധിപ്പിക്കാൻ നമ്മുടെ മസ്തിഷ്കം പഠിച്ചിരിക്കുന്നു. അതിനാൽ നമ്മൾ ചോറ് അല്ലെങ്കിൽ അരിഭക്ഷണം കഴിക്കുമ്പോഴെല്ലാം നമ്മുടെ തലച്ചോറ് സൂചന നൽകുന്നു വിശ്രമിക്കാനുള്ള സമയമായെന്ന്. അതുകൊണ്ടാണ് മറ്റ് ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഈ കാര്യം നമുക്ക് തോന്നാത്തതും. അപ്പോൾ ഇനി ആരെങ്കിലും ചോറ് എന്നെ ഉറക്കത്തിലാക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായും പറയാം, ഇല്ല, ഇതെൻ്റെ തലച്ചോറിൻ്റെ രസതന്ത്രവും ഹോർമോണുകളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നതാണെന്ന്. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിൽ വീണ്ടും കാണാം. Thank.